ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. മാതാ പിതാ ഗുരു ദൈവം എന്നാണല്ലോ. ഗുരുവിലൂടെ മാത്രമേ നമുക്ക് ദൈവത്തിലേക്ക് എത്താൻ കഴിയുള്ളൂ. അതിനൊരുത്തമ ഉദാഹരണമാണ്, ഒരു ഗുരുശിഷ്യ ബന്ധമാണ് രാമകൃഷ്ണദേവനും വിവേകാനന്ദ സ്വാമികളും. അവരിലൂടെ നമുക്ക് കുറച്ചു ദൂരം സഞ്ചരിക്കാം. 1863-ൽ കൊൽക്കത്തയിൽ ജനിച്ച നരേന്ദ്രന് അതിയായ ആഗ്രഹമുണ്ടാവുകയാണ്, ദൈവമുണ്ടോ, ദൈവത്തിനെ കാണാൻ കഴിയുമോ എന്നൊക്കെ. 18 വയസ്സാവുമ്പോഴാണ് ഒരു സുഹൃത്തിനെ കണ്ടുമുട്ടാനും അവനിലൂടെ രാമകൃഷ്ണദേവനെ മനസ്സിലാക്കുകയും ചെയ്തു. അങ്ങനെ ദക്ഷിണേശ്വരത്തിലേക്ക് പുറപ്പെട്ട നരേന്ദ്രൻ ഗുരുവിനെ കണ്ടുമുട്ടുകയാണ്. ആദ്യ ദർശനത്തിൽ തന്നെ ഗുരുനാഥന് മനസ്സിലായി തന്റെ ശിഷ്യന്റെ മഹിമയെക്കുറിച്ച്. വിവേകാനന്ദ, അതായത് നരേന്ദ്രൻ ഒരു സംശയത്തോട് തന്നെയാണ് ഗുരുദേവനെ കണ്ടിരുന്നത് ആദ്യകാലങ്ങളിൽ. അദ്ദേഹം ചോദിക്കുകയാണ്, നരേന്ദ്രൻ ചോദിക്കുകയാണ്, ദൈവമുണ്ടോ? രാമകൃഷ്ണദേവന്റെ ഉത്തരം ഇങ്ങനെയായിരുന്നു, ഉണ്ട്, നിന്നെ കാണുന്നത് പോലെ തന്നെ സ്പഷ്ടമായി എനിക്ക് അദ്ദേഹത്തെയും കാണാൻ കഴിയുന്നുണ്ട്. എപ്പോഴാണ് കാണാൻ കഴിയുക? അടുത്ത ചോദ്യം അതായിരുന്നു. അടുത്ത് നിൽക്കുന്ന ഒരു ശിഷ്യനെ, ഒരു തൊട്ടിയിൽ ജലമുണ്ടായിരുന്നു, അതിലേക്ക് ആ ശിഷ്യന്റെ തല അമർത്തി പിടിച്ചുകൊണ്ട് രാമകൃഷ്ണദേവൻ കുറച്ചു നേരം നിന്നു. അവൻ കൈകാൽ പിടയ്ക്കായിരുന്നു, കാരണം അത്രയ്ക്ക് ശ്വാസം മുട്ടുന്ന ഒരു അവസ്ഥയിലായിരുന്നു. അവന് ശ്വാസം എടുക്കാൻ കഴിയുന്നില്ല. അപ്പോ നരേന്ദ്രന് ദേഷ്യം വരികയാണ്, എന്താണ് അങ്ങ് ചെയ്യുന്നത്, മാറ്റൂ, കൈ മാറ്റൂ എന്നൊക്കെ പറയുകയാണ്. കുറച്ചു നേരം അത് തുടർന്നു. അവന്റെ വിഷമം ഒരുപാടായി, ആ ശ്വാസം കിട്ടാതെ അവൻ ഒരുപാട് കഷ്ടപ്പെടുന്നത് കണ്ടപ്പോൾ അവസാന നിമിഷം കൈയെടുക്കുകയായിരുന്നു മെല്ലെ പതുക്കെ. അത് കഴിഞ്ഞ് ഗുരുദേവൻ ആ ശിഷ്യനോട് ചോദിക്കുകയാണ്, എന്ത് തോന്നുന്നു എന്ന്. അപ്പൊ ആ ശിഷ്യന്റെ മറുപടി ഇങ്ങനെയായിരുന്നു, പ്രാണവായു, അതിനുവേണ്ടി ജീവിതം അവസാനിക്കുമോ എന്ന് പോലും തോന്നിയ ഒരു നിമിഷമായിരുന്നു എന്ന് പറയുകയാണ്. അപ്പൊ ഗുരുദേവൻ പറയുകയാണ്, നരേന്ദ്രനോട് പറയുകയാണ്, ഇതുപോലെ ഇച്ഛ തീക്ഷ്ണമാകുമ്പോൾ മാത്രമാണ് നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയുന്നതെന്ന്. ആ ഉത്തരവുമായി നരേന്ദ്രൻ തിരിച്ചു വീട്ടിലേക്ക് മടങ്ങിപ്പോവുകയും കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ആ ഗുരുവിനെ കണ്ടത് മുതൽ ഒരു ആകർഷണം അദ്ദേഹത്തിൽ ഉണ്ടായിരുന്നു. എപ്പോഴും കാണണമെന്നുള്ളൊരു ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആ സന്ദർശനം തുടങ്ങി. ശിഷ്യന്മാരിൽ നിന്നും മനസ്സിലാക്കി ഈ നാണയത്തുട്ടുകൾ, പണം എന്ന് പറയുന്നത് ഒരു കനൽക്കട്ട കയ്യിലെടുക്കുന്നതിന് തുല്യമാണ് ഗുരുദേവൻ എന്ന്. അത് പരീക്ഷിക്കാനായി ഒരു ദിവസം അദ്ദേഹം ഇല്ലാത്ത സമയത്ത് അദ്ദേഹത്തിന്റെ കട്ടിലിനടിയിൽ, ഗുരുദേവന്റെ കട്ടിലിനടിയിൽ ഒരു നാണയത്തുട്ട് ഒളിച്ചു വെച്ചു. ഇന്ന് വൈകുന്നേരമായപ്പോൾ രാമകൃഷ്ണദേവൻ തിരിച്ചെത്തി വിശ്രമിക്കാനായി ആ കട്ടിലിൽ കിടന്നു. അദ്ദേഹത്തിന് അസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു. നരേന്ദ്രനോട് ചോദിച്ചു, ഈ കട്ടിൽ എന്തോ പ്രശ്നമുണ്ട്, എന്താണെന്ന് നോക്കിയാലും എന്ന് പറയുകയാണ്. അപ്പൊ എല്ലാം ഒന്ന് നോക്കുന്ന ഭാവമൊക്കെ കാണിച്ച് ഒരു പ്രശ്നവുമില്ല, അങ്ങ് കിടന്നോളൂ എന്നായിരുന്നു മറുപടി. വീണ്ടും അദ്ദേഹം കിടക്കുകയാണ്. പക്ഷെ അദ്ദേഹത്തിന് കിടക്കാൻ കഴിയുന്നില്ല. അസഹ്യമായ എന്തോ ഒരു ചൂട് അനുഭവപ്പെടുന്നത് പോലെ തോന്നി അദ്ദേഹം എഴുന്നേറ്റ് നിന്നു. അപ്പോൾ മനസ്സിലായി ഗുരുദേവന്റെ മാഹാത്മ്യം എന്താണെന്ന്, മറ്റുള്ളവർ പറയുന്നത് സത്യം തന്നെയാണെന്ന് നരേന്ദ്രന് മനസ്സിലായി. അപ്പോൾ ഗുരുദേവൻ ചോദിക്കുന്നുണ്ട്, നിനക്ക് ഇനിയും, അപ്പൊ അത് കഴിഞ്ഞ് അത് കാണിച്ചു കൊടുക്കുകയാണ്, തൊട്ട് വെച്ചിട്ടുണ്ട് എന്നുള്ളതും ക്ഷമാപണമൊക്കെ നടത്തുകയാണ്. അപ്പൊ ഗുരുദേവൻ ചോദിക്കുകയാണ്, ഇനി നിനക്ക് ഇപ്പോഴും എന്നിൽ വിശ്വാസം വന്നിട്ടില്ലെന്ന്. അത് കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നരേന്ദ്രൻ വീണ്ടും ഗുരുദേവന്റെ അടുത്തെത്തിയിട്ട് പറയുകയാണ്, എനിക്ക് ഭഗവാനെ മനസ്സിലാക്കണം, കാണണം, ആ അനുഭൂതി എനിക്ക് അറിയണം എന്ന് പറയുകയാണ്. അപ്പോൾ രാമകൃഷ്ണദേവനും മനസ്സിലായി അതിന്റെ പക്വത അവനിൽ എത്തിയിട്ടുണ്ടെന്ന്. അദ്ദേഹം കട്ടിലിൽ ഇരുന്നു കൊണ്ട് നരേന്ദ്രനെ നിലത്ത് ഇരിക്കാൻ പറഞ്ഞു. അതിനുശേഷം അദ്ദേഹത്തിന്റെ കാൽവിരലുകൊണ്ട് നരേന്ദ്രന്റെ നെഞ്ചിലേക്ക് ആ വിരലൊന്ന് തൊട്ടു. ഒരു വൈദ്യുതി പ്രവാഹം ശരീരം മുഴുവൻ ആവരണം ചെയ്യുന്നതായി അനുഭവപ്പെട്ടു. പിന്നെ അങ്ങനെ അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു സമാധി അവസ്ഥയിലേക്ക് നരേന്ദ്രൻ മാറുകയായിരുന്നു. പിന്നെ കണ്ണിൽ നിന്ന് വെള്ളം മാത്രം ധാരധാരയായി ഒഴുകുന്നുണ്ടായിരുന്നു. ആ സമാധി അവസ്ഥയിൽ നിന്ന് എഴുന്നേൽക്കാൻ തന്നെ 12 മണിക്കൂർ എടുത്തു എന്നാണ് പറയുന്നത്. അവിടെയാണ് നരേന്ദ്രൻ എന്ന ബാലൻ വിവേകാനന്ദൻ എന്ന ആ ട്രാൻസ്ഫോർമേഷൻ നടന്നത്. പിന്നീട് അങ്ങോട്ടുള്ള ജീവിതത്തിൽ ഒരിക്കലും അദ്ദേഹത്തിന് ഗുരുവിൽ ഒരു സംശയമോ ഒന്നും തന്നെ ഉണ്ടായില്ല. ദൈവമുണ്ടോ എന്ന ഒരു ചോദ്യവും പിന്നീട് അദ്ദേഹത്തിന് ആവർത്തിക്കേണ്ടി വന്നില്ല. പൂർണ്ണമായ ആ ഭ്രമം എന്താണ് എന്നുള്ള യഥാർത്ഥ അറിവ് ഗുരുവിൽ നിന്ന് ലഭിച്ചു കഴിഞ്ഞിരുന്നു. ഇതുപോലെയുള്ള ഒരു ഗുരുശിഷ്യ ബന്ധമാണ് നമുക്കും ഉണ്ടായിരുന്നു എങ്കിൽ എന്നാഗ്രഹിച്ചു പോവുകയാണ്. ആ ഗുരുശിഷ്യനെ നമിച്ചുകൊണ്ട് നാം ജ്യോതിഷത്തിലേക്ക്. ഗുരു കർമ്മ ദോഷത്തെക്കുറിച്ചാണ് നാം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. മൂന്ന് നക്ഷത്രങ്ങളാണ് എന്ന് പറഞ്ഞിരുന്നു. മകീര്യം, അത്തം, ഉത്രാടം. മകീര്യം എന്ന നക്ഷത്രം വരുന്നത് രണ്ട് രാശികളിലാണ്. ഇടവം രാശിയിലും മിഥുനം രാശിയിലുമായിട്ടാണ് നാല് പാദങ്ങൾ വരുന്നത്. അപ്പോൾ അതിന്റെ സ്വഭാവ സവിശേഷതകൾ, ആ രാശിയുടെ സ്വഭാവ സവിശേഷതകൾ അവർക്കുണ്ടാവും. അതുപോലെ അത്തം എന്ന നക്ഷത്രം കന്നിരാശിയിലാണ് പൂർണ്ണമായി നിൽക്കുന്നത്. ആ കന്നിയുടേതായിട്ടുള്ള സ്വഭാവം അവരിലുണ്ടാവും എന്നുള്ളതാണ്. ഉത്രാടം നക്ഷത്രം ധനു, മകരം, ധനുവിൽ ഒന്നാം പാദവും 2, 3, 4 മകരം രാശിയിലുമാണ്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ആ ഏത് പാദത്തിലാണ് നാം ജനിച്ചിട്ടുള്ളത് അതിനനുസരിച്ച് ആ രാശിയുടെ സ്വഭാവവും അവരിലുണ്ടാവും. പക്ഷെ ഈ മൂന്ന് നക്ഷത്രങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ജന്മനക്ഷത്രമായോ ലഗ്നം നിൽക്കുന്ന നക്ഷത്രമായോ ലഗ്നാധിപൻ നിൽക്കുന്ന നക്ഷത്രമായോ വരികയാണെങ്കിൽ അവർക്ക് ഗുരുകർമ്മ ദോഷം ഉണ്ട് എന്ന് പറയാം. വേറെ മൂന്ന് ഗ്രഹങ്ങൾ പറഞ്ഞിരുന്നു: സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ. ഈ മൂന്ന് ഗ്രഹങ്ങളും ഗുരുവിന്റെ കർമ്മദോഷത്തെ കാണിക്കുന്നതാണ്. അതുകൊണ്ട് ഇത് ലഗ്നത്തിൽ വരികയാണെങ്കിൽ, ഇതിലേതെങ്കിലും ഒന്ന് ലഗ്നത്തിൽ വരികയാണെങ്കിലും അവർക്കും ഗുരുകർമ്മ ദോഷമുണ്ടെന്ന് പറയാം. പിന്നെ ഏത് ഭാവങ്ങളിലാണ് ഈ മൂന്ന് ഗ്രഹങ്ങൾ നിൽക്കുന്നത് ആ ഭാവത്തിനായിരിക്കും. ലഗ്നത്തിൽ വരികയാണെങ്കിൽ അത് അവരവരുടെ ജീവിതത്തിലും ഈ ഗുരുകർമ്മ ദോഷം ഉണ്ട് എന്ന് പറയാം. അപ്പൊ ഇതിൽ പ്രധാനമായിട്ടും ഇത്തരം ഗുരുകർമ്മ ദോഷം, അപ്പൊ ഭാവങ്ങൾ പറയുകയാണെങ്കിൽ 1, 2, 5 ഭാവങ്ങൾക്കും ഗുരുകർമ്മ ദോഷമുള്ളതാണ്. അപ്പൊ ഇതിന്റെ പ്രധാന പ്രശ്നം ഇവർ എന്തിലാണ് സൂക്ഷിക്കേണ്ടത് എന്ന് കരുതുകയാണെങ്കിൽ പ്രധാനമായിട്ടുള്ള വസ്തുത എന്ന് പറയുന്നത് അവരുടെ ഗുരുവിനെ തെരഞ്ഞെടുക്കുന്നതിൽ അതീവ ശ്രദ്ധ വേണം എന്നർത്ഥം.
ഓൺലൈനിലൂടെയും അങ്ങനെ സിമ്പിളായിട്ട് കുറച്ച് കാര്യങ്ങൾ കേൾക്കുമ്പോഴേക്കും ഇതാണ് എൻ്റെ ഗുരു എന്ന് മനസ്സിൽ ഓർക്കുന്നതിന് മുമ്പ് നരേന്ദ്രൻ ഇതെല്ലാം പരീക്ഷണങ്ങളിലൂടെയാണ് ഗുരുവിലേക്ക് എത്തിച്ചേർന്നത്. ഗുരുവിനോടുള്ള ആ വിശ്വാസം, ഒരു അൺകണ്ടീഷണൽ സറണ്ടറിങ് വന്നത് ധാരാളം പരീക്ഷണങ്ങളിലൂടെ മാത്രമാണ്, സ്വയം വിശ്വസിച്ചുകൊണ്ടാണ്, അതിൽ ധാരാളം പ്രയത്നങ്ങൾ എടുത്തുകൊണ്ടാണ്. ഇതുപോലെ ആയിരിക്കണം നാമും ഒരു ഗുരുവിനെ തെരഞ്ഞെടുക്കേണ്ടത്. അതും പ്രത്യേകിച്ച് ഈ നക്ഷത്ര പാദങ്ങളിലോ ഇല്ലെങ്കിൽ ഈ രാശിയുമായി ബന്ധപ്പെട്ട് വരികയോ ചെയ്യുന്നവർ, അത് ലഗ്നത്തിൽ തന്നെ ഈ മൂന്ന് ഗ്രഹങ്ങൾ വരികയോ ചെയ്യുന്നവർ അതീവ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഇല്ലെങ്കിൽ അവരുടെ ജീവിതം തന്നെ പ്രശ്നത്തിലാക്കാനുള്ള കപട ആചാര്യന്മാരുടെ, ആചാര്യന്മാർ എന്ന് പറയാൻ കഴിയില്ല, പക്ഷെ കപടം നിറഞ്ഞിട്ടുള്ള അവരുടെ അതിൽ പെട്ടുപോകാൻ, ആ കെണിയിൽ പെട്ടുപോകാനും സാധ്യത കൂടുതലാണ്. അപ്പൊ സ്വയം മനസ്സിലാക്കി ചിന്തിച്ച് വളരെ സമയമെടുത്ത് മാത്രം തിരഞ്ഞെടുക്കേണ്ട ഒരാൾ. കാരണം നമ്മെ ദൈവത്തിലേക്ക് എത്തിക്കുന്ന ശ്രേഷ്ഠനാണ് ഗുരു. അപ്പൊ ആ ഗുരുവിനെ തിരഞ്ഞെടുക്കുന്നതിൽ അതീവ ശ്രദ്ധ ഇത്തരം നക്ഷത്രക്കാർക്ക് പൂർവ ജന്മത്തിലുണ്ടായിട്ടുള്ള ഒരു കർമ്മദോഷമായതുകൊണ്ട് ഇത്തരക്കാർ അതിൽ അതീവ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. കൂടുതൽ വിശദാംശങ്ങളിലേക്ക്, ഗുരുകർമ്മയുടെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് നമുക്ക് അടുത്ത വീഡിയോയിൽ സഞ്ചരിക്കാം. നന്ദി, നമസ്കാരം.